കോഴിക്കോട് നിന്ന് പരശുറാം എക്സ്പ്രസ്സിലാണ് ഈ കായംകുളത്തേക്ക് ടിക്കറ്റ് കൺഫേം ആയത്. അങ്ങനെ ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട് നിന്ന് എൻ്റെ അച്ഛനും അമ്മയും കയറുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ അടുത്തും അച്ഛൻ എൻ്റെ അപ്പുറത്തും ഇരുന്നിരുന്നത്, അത് ഓപ്പോസിറ്റ്. അങ്ങനെ TTR എന്ന് പറഞ്ഞു സീറ്റ് മാറി മാറി ഇരിക്കേണ്ടി വരും, ഏകദേശം തുറവൂർ സോറി നമ്മളെ കൊല്ലം കഴിയണ വരെ സീറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ മുഖത്തും അമ്മയുടെ മുഖത്തും ഭയങ്കര വിഷമം, പ്രായമായ ആൾക്കാരൊക്കെ. ഞാൻ പറഞ്ഞു എൻ്റെ സീറ്റിലിരുന്നു. അപ്പോൾ മോനെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. നമ്മൾ കായംകുളത്ത്. അയ്യോ അത്ര ദൂരം നിൽക്കണേ. ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോണെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് എവിടെ വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, പ്രൊജക്റ്റുകളെ പറ്റി പറഞ്ഞു. എന്നോട് അമ്മ ചോദിച്ചു, മോൻ്റെ മുഖത്തെന്താ ഒരു വിഷമമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മരിച്ചു പോയി, ആ വിഷമം മുതൽ എനിക്ക് കുറച്ചൊരു വിഷമങ്ങളൊക്കെ പേഴ്സണൽ ലൈഫിലെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് നേരം അപ്പോൾ എല്ലാം ശരിയാകും, കാരണം മോൻ നന്മയുള്ളൊരുത്തനാണ്. ഞാൻ എന്നെ തന്നെ പൊക്കി പറയാം, നന്മയുള്ളൊരുത്തനാണ്. കാരണം ഇത്ര സീറ്റ് തരാനും ഞങ്ങളോട് വർത്തമാനം പറയാൻ നന്മയുള്ളൊരുത്തനാണെന്ന് പറഞ്ഞിട്ട് മോൻ പഠിച്ച സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഫോൺ എടുത്ത് കയ്യിൽ തന്ന് ഒരാളപ്പുറത്തുണ്ട് ഹലോ പറയാൻ പറഞ്ഞു. ഹലോ പറഞ്ഞപ്പോൾ എന്നെ രാമേന്ദ്ര സാറാണ്. സാറെന്നെ പറ്റി ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ 2500 3000.